ജനജീവിതം ദുസ്സഹമാക്കുന്ന വിലക്കയറ്റത്തിനെതിരെ എസ് യു സി ഐ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ സപ്ലൈകോയുടെ മുന്നിലായിരുന്നു സമരം. സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈല കെ ജോൺ ഉദ്ഘാടനം ചെയ്തു.
നിത്യോപയോഗ സാധനങ്ങളുടെ അതിഭീമമായ വിലക്കയറ്റത്തിനെതിരെ എസ് യു സി ഐ ആഭിമുഖ്യത്തിൽ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സപ്ലൈകോയുടെ മുന്നിൽ ധർണ സമരം സംഘടിപ്പിച്ചു. എസ് യു സി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈല കെ ജോൺ ഉദ്ഘാടനം ചെയ്തു. വിലക്കയറ്റം തടയുക, സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാര്യക്ഷമമാക്കുക, അവശ്യവസ്തുക്കളുടെ മൊത്ത ചില്ലറ വ്യാപാരം സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യം വേണ്ടുന്ന സാധനങ്ങളുടെ വിലകൾ അതിഭീമമായിട്ട് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യമെമ്പാടും വിലവർധനവ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് അത് അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, നമ്മളുടെ ഈ കഴിഞ്ഞ മാസം നമ്മുടെ സംസ്ഥാനത്ത് മൂന്ന് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, തൊട്ടു മുമ്പ് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരു തുടർ പ്രക്രിയ എന്ന നിലയിൽ തെരഞ്ഞെടുത്ത, ജനങ്ങൾ തെരഞ്ഞെടുത്ത മൂന്ന് ജനപ്രതിനിധികൾ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ഈ നാട്ടിലെ ജനങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിച്ചു. എത്ര കോടി രൂപയാണ് നമ്മളുടെ സർക്കാരുകൾ ഇത്തരത്തിലുള്ള അനാവശ്യമായ ജനങ്ങളുടെ തലയിൽ കെട്ടിയേൽപ്പിക്കുന്ന ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾക്കടക്കം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗം കെ എൽ ഈപ്പച്ചൻ അധ്യക്ഷനായി. ജില്ലാ secretary N Vinod Kumar, P T Varghese, Prabha Jaicy, C B C Mathew, K M Johny, Rajan Poomala എന്നിവർ സംസാരിച്ചു.